കനകച്ചീലങ്ക കിലുങ്ങി കിലുങ്ങി കാഞ്ചന.
വേദന വേദന ലഹരി പിടിക്കും വേദന, വേദന ഞാനതിൽ മുഴുകട്ടെ മുഴുകട്ടെ മമ ജീവനിൽ നിന്നൊരു മുരളീ മൃദുരവും മുഴുകട്ടെ. അതെ, തൻ്റെ കേവലം 37-ാമത്തെ വയസ്സിൽ മലയാളക്കരയോട് വിട പറഞ്ഞ മലയാളത്തിൻ്റെ എക്കാലത്തെയും പ്രിയപ്പെട്ട കാൽപ്പനിക കവികളിൽ ഒരാളായ ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയുടെ മനസ്സിരിയിലെ ഏതാനും വരികളാണിത്. പാടുന്ന പിശാചായി സ്വരാഗ സ്വധിയൊഴുക്കി രമണനായി സ്പന്ദിച്ച രക്തപുഷ്പത്തിന് എൻ്റെ ബാഷ്പാഞ്ജലി. എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, ഞാനിന്നൊരു അറിയപ്പെടുന്ന കവി, സർവോപരി ചങ്ങമ്പുഴയുടെ കടുത്ത ആരാധകൻ. എൻ്റെ പ്രിയപ്പെട്ട ചങ്ങമ്പുഴയുടെ ജീവിതം അപഹരിച്ച ക്ഷയരോഗത്തെക്കുറിച്ച് ഓർത്തപ്പോൾ എൻ്റെ ഗ്രാമത്തിൽ സംഭവിച്ച, എൻ്റെ സുഹൃത്തിൻ്റെ ജീവിതത്തിൽ സംഭവിച്ച ഒരു യഥാർത്ഥ കഥയിലേക്ക് എൻ്റെ മനസ്സ് പായുകയാണ്.
ആ റോസി, നീ എത്തിയോ?
ഇല്ല, ഞാനിന്ന് പഞ്ചറല്ല സാറേ. ഷാർപ്പ് 10-ന് ഞാൻ കട തുറക്കും.
പഞ്ചലല്ല, പഞ്ചൽ. അത് ഇംഗ്ലീഷ് അറിയത്തില്ലെങ്കിൽ നമ്മൾ മലയാളം പറഞ്ഞാൽ മതി, വേറെ ഒന്നും പറയണ്ട കേട്ടോ.
ഓ, ഇംഗ്ലീഷ്.
ആ, എൻ്റെ സ്ഥാപനത്തിൽ നല്ല വൃത്തിയായിട്ടോ, ഞാൻ പറഞ്ഞിട്ടില്ല നല്ല വൃത്തിയായിട്ട് വരണമെന്ന്.
ഇന്നലെയും കൂടെ കുടിച്ചതാ സാറേ.
ചുമ മാറത്തുമില്ല, മാസ്ക് വെക്കത്തുമില്ല. എത്ര തവണ പറഞ്ഞാൽ മാസ്ക് വെക്കാൻ വേണ്ടി? കുറേ മാസ്ക് മേടിച്ചു തന്നിട്ടില്ല, എന്തി?
മാസ്ക് ഇവിടെ ഉണ്ട് സാർ, മാസ്ക് ഇവിടെ.
എവിടെ നോക്ക്, എവിടെ മാസ്ക്? മാസ്കും വെക്കത്തില്ല.
സാറേ, സാറ് വരുന്നു.
ഏത് ബായ്? ആ അരേ ബായ്. ആ അരേ ബായ്, ഇത്രയാണല്ലോ കണ്ടിട്ട്, എന്തുണ്ട് വിശേഷം?
ഹായ്. സുഖം.
ആ, ഭയങ്കര ചുമയൊക്കെ ആണല്ലോ.
ആ, ഹായ് ചേട്ടാ.
നാട്ടിൽ പോയാ?
ആ ഹാജി.
ചുമയുടെ മരുന്നൊന്നും മേടിച്ചില്ല. ഇതെന്താ ഭയങ്കര മെലിഞ്ഞൊക്കെ പോയല്ലോ, എന്ത് പറ്റി ബായ്?
കൊച്ചിനായി ബായ്, ഹോസ്പിറ്റലിൽ പോകാൻ സമയമില്ല.
ആ, ഇപ്പം എന്താ വന്നേ?
ആ, ഐസിങ് ഓർഡർ എടുക്കുന്നുണ്ട്.
ആണല്ലേ. റോസി, ഐസ് വേണോ? ഐസ്ക്രീം നോക്കട്ടെ.
മുതലാളി 2 ദിവസമായിട്ട് വന്നില്ലടി, പനിയും ചുമയൊക്കെയാന്നാ പറഞ്ഞു.
നീ എന്നാ ചുമക്കുന്നത്?
എടി, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ TB എന്ന് വെച്ചെന്താ?
അതൊരു അസുഖമല്ലേ?
അത് വന്നാൽ കുഴപ്പമുണ്ടോ?
ആ, എപ്പോൾ തട്ടിപ്പോയെന്ന് ചോദിച്ചാൽ മതി.
ഞാൻ നമ്മുടെ സർക്കാർ ആശുപത്രിയിൽ ഒന്ന് പോയായിരുന്നു.
എടി, അതിന് സർക്കാർ ആശുപത്രി പോകേണ്ട കാര്യമില്ല. കുറച്ച് ആടലോടകം മേടിച്ച് അരച്ച് കുടിച്ചാൽ
അത് മതിയല്ലേ? അവരെന്നോട് പിന്നെയും ചെല്ലാൻ പറഞ്ഞു, 2-3 വട്ടം വിളിക്കുകയും ചെയ്തു. ഞാൻ ആ നമ്പർ അങ്ങ് ബ്ലോക്ക് ചെയ്തു.
മിടുക്കി. അതിനിനിയും സർക്കാർ ആശുപത്രിയിൽ പോകുമൊന്നും വേണ്ട. ആടലോടകം കേട്ടോ, മറക്കല്ലേ. എൻ്റെ ബസ് വരുവാണ്, ഞാൻ പോവാ.
ഒരു പകർച്ചവ്യാധി പോലെ ക്ഷയരോഗം റിപ്പോർട്ട് ചെയ്ത സാഹചര്യമാണ് ഈ സ്ഥാപനത്തിൽ. കഴിഞ്ഞ ഒരു മാസ കാലയളവിൽ ഏകദേശം 12 TB കേസുകളാണ് ഇവിടെ സ്ഥിരീകരിക്കപ്പെട്ടിരിക്കുന്നത്. TB നിർമ്മാർജ്ജനം ലക്ഷ്യമിടുന്ന കേരളത്തിലെ പൊതുജനാരോഗ്യത്തിന് മുമ്പിൽ ഒരു വലിയ ചോദ്യചിഹ്നമായി മാറുകയാണ് ഈ സ്ഥാപനം.
അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള സാഹചര്യമാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. മാസത്തിൽ ഒന്നോ രണ്ടോ കേസുകൾ മാത്രം റിപ്പോർട്ട് ചെയ്യുന്ന സ്ഥലത്ത് ഈ പ്രാവശ്യം ഈ മാസം 12 പുതിയ കേസുകൾ, അതുമെല്ലാം പൾമണറി TB കേസുകൾ. എച്ചാ എന്നാ പറയുന്നത്?
മാഡം, ഞങ്ങൾ ഓരോ കേസിൻ്റെയും ഹിസ്റ്ററി ഡീറ്റെയിൽസ് എടുത്ത് പരിശോധിച്ചാണ് ആകെ 12 കേസുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്.
ഒരു കേസ് മാത്രം ഫോളോ അപ്പിന് ഇതുവരെയും വന്നിട്ടില്ല. അവർ വിളിച്ചിട്ടൊട്ട് കിട്ടുന്നുമില്ല മാം.
അതെ മാഡം, ഒരു തെറ്റായ അഡ്രസ്സുമാണ് നൽകിയിരിക്കുന്നത്.
അവരുടെ പേരെന്നാണ്?
ഒരു റോസമ്മ എന്നാണ് എഴുതിയിരിക്കുന്നത്.
ഒരു റോസമ്മ ജോർജാന്ന് തോന്നുന്നു അല്ലേ? അവരെ ഒരു ബേക്കറി എന്തോ ജോലി ചെയ്യുന്നെങ്ങാണ്ടായിരുന്നു അന്ന് പറഞ്ഞിരുന്നത്.
എന്നാൽ നമുക്ക് ഈ പഞ്ചായത്തിലെ എല്ലാ ബേക്കറികളും നമുക്ക് പരിശോധിക്കാം മാഡം.
സാറേ, സാറന്മാരാരൊക്കെ വരുന്നുണ്ട്, ഞാനങ്ങ് മാറുവാണേ.
ഹെൽത്ത് ഇൻസ്പെക്ടറാണ്.
എനിക്കറിയാലോ സാറേ.
അവർ ഇൻസ്പെക്ഷനായിട്ട് വന്നതാണ്.
ഇവിടെ എല്ലാം ക്ലീനാണ് കണ്ടോ, ഇവിടെ എല്ലാ കാര്യങ്ങളും ക്ലിയർ ആയിട്ടാണ്.
ഇവിടെ എത്ര സ്റ്റാഫുണ്ട് ഇവിടെ?
ഇവിടെ ഒരാൾ
വിളിച്ചേ. കൂട്ടുകാരുണ്ടോ?
ഇല്ല സാറേ.
പേരെന്താണ്?
റോസീന്നാ സാറേ.
വട്ടപ്പേര് പറയാതെ മുഴുവൻ പേര് പറയൂ.
Rosamma George, wife of Joseph Thaiparambil.
ആ, ഇപ്പോഴാ ആളെ പിടി കിട്ടിയത്.
നിങ്ങളുടെ സ്റ്റാഫിന് TB ആണ്. അദ്ദേഹം ഇത് പുറത്ത് പറയാതെ ഒത്തിരി ആൾക്കാർക്ക് ഇപ്പോൾ പകർത്തിയിരിക്കുകയാണ്. അതിൻ്റെ ശിക്ഷ എന്താണെന്നറിയോ? ഉടൻ തന്നെ കടയടച്ച് രണ്ടുപേരും ഹോസ്പിറ്റലിലേക്ക് വരിക.
എടി, നീ എന്താ ഇവിടെ?
TB ഒന്ന് പരിശോധിക്കാൻ വന്നതാടി.
സാറേ, ഇതാ ആടലോടകം. അല്ല, എൻ്റെ കൂട്ടുകാരി, ഞാൻ പറഞ്ഞിട്ടില്ലേ?
ഷോ, ഒന്ന് പോയേ.
റോസമ്മ ഇരിക്കും. റോസമ്മയ്ക്ക് ശ്വാസകോശത്തെ ബാധിക്കുന്ന ക്ഷയരോഗമാണ്. 6 മാസം കൃത്യമായിട്ട് മരുന്ന് കഴിക്കുവാണെങ്കിൽ പൂർണ്ണമായിട്ട് മാറുന്നൊരു രോഗമാണ്. പക്ഷെ മരുന്ന് കഴിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മളിത് എത്ര പേർക്ക് കൊടുക്കുമെന്ന് അറിയാവോ?
ഇത് മാറില്ലേ ഡോക്ടറെ?
ഇത് ഷുഗറും പ്രഷറും പോലെയൊന്നും അല്ല. നമ്മൾ കൃത്യമായിട്ട് മരുന്ന് കഴിച്ചാൽ 6 മാസം കൊണ്ട് തന്നെ അസുഖം മാറും.
ഒന്നുമില്ല, മറക്കാതെ മരുന്ന് കഴിച്ചാൽ 6 മാസം കൊണ്ട് ഇത് ഭേദമാകും. ഒപ്പം നല്ല ഫുഡും കഴിക്കണം.
Good morning madam. Madam എന്നെ വിളിച്ചായിരുന്നോ? ഈ കഴിഞ്ഞ 2-3 മാസങ്ങൾക്കുള്ളിൽ നിങ്ങളുടെ ബേക്കറിയിൽ രോഗികളാരെങ്കിലും വന്നതായിട്ട് ഓർക്കുന്നുണ്ടോ? നല്ല ചുമയുള്ള.
ഞാൻ ഓർക്കുന്നു, ഒരു ബായി വരുമായിരുന്നു, രമൺ സിംഗ് എന്നായിരുന്നു അവൻ്റെ പേര്. അവൻ കുറച്ച് നാളായിട്ട് വരാറില്ല. ഒന്ന് വിളിച്ചു നോക്കാം.
ഹലോ ബായ്, കായ് ബായ് മരിച്ചുപോയി കേട്ടോ. TB ആരാ?
പുകവലി, മദ്യപാനം തുടങ്ങിയ എല്ലാ ദുശ്ശീലങ്ങളും ഉണ്ടായിരുന്ന ചങ്ങമ്പുഴയുടെ യഥാർത്ഥ ജീവിതത്തെക്കുറിച്ച് നമ്മുടെ സാനുമാഷ് ചങ്ങമ്പുഴ നക്ഷത്രങ്ങളുടെ സ്നേഹഭാജനം എന്ന പുസ്തകത്തിൽ വിശദീകരിക്കുന്നുണ്ട്. ചങ്ങമ്പുഴ നമ്മെ വിട്ടുപിരിയുന്ന 1948 സ്ട്രെപ്റ്റോമൈസിൻ പോലുള്ള ആന്റിബയോട്ടിക്കുകൾ ക്ഷയരോഗ ചികിത്സയ്ക്കായിട്ട് കേരളത്തിൽ ഉപയോഗിച്ച് തുടങ്ങിയിട്ടില്ല എന്ന് നമ്മൾ ഓർക്കണം.
തലമുടിയും നഖവും ഒഴിച്ച് ഏതൊരു അവയവത്തെയും ബാധിക്കാവുന്ന രോഗമാണ് ക്ഷയരോഗം. എങ്കിലും പ്രധാനമായി ശ്വാസകോശത്തെയാണ് ക്ഷയരോഗം ബാധിക്കുന്നത്. രണ്ടാഴ്ചയിലധികം ചുമയുണ്ടെങ്കിൽ നിങ്ങൾ കഫ് പരിശോധനയ്ക്ക് വിധേയരാകുക. അതിൽ ക്ഷയരോഗം കണ്ടെത്തുകയാണെങ്കിൽ ഡോക്ടർ പറയുന്ന മുറയ്ക്ക് കൃത്യമായി മരുന്ന് കഴിക്കുക.
Yes, we can end TB. Commit, invest, deliver.
ഇല്ല മറക്കില്ലീശ്വര സാക്ഷ്യം ഹൃദയേ പതിച്ചവരിന്നാശുപത്രിയിൽ ചൊല്ലിയില്ലേ. മറക്കാതെ മരുന്നു കഴിച്ചാൽ മാറിടുമാറുമാസത്താൽ ക്ഷയം നിശേഷം നിർമുക്തമിത് നിശ്ചയം. മറക്കാതെ മരുന്നു കഴിച്ചാൽ മാറിടുമാറുമാസത്താൽ ക്ഷയം നിശേഷം നിർമുക്തമിത് നിശ്ചയം.